യെമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് തടവിൽ കഴിയുന്ന പാലക്കാട് സ്വദേശിനി നിമിഷപ്രിയയ്ക്ക് മോചനത്തിന് വേണ്ടത് 3 കോടിയോളം രൂപയെന്ന് ആക്ഷൻ കൗൺസിൽ.
ഗോത്രവർഗവുമായി സന്ധി സംഭാഷണം നടത്താനും മധ്യസ്ഥത വഹിക്കാനും വഴിതെളിഞ്ഞതാണ് ആശ്വാസമായതെന്ന് ആക്ഷൻ കൗൺസിൽ രക്ഷാധികാരി മൂസ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇതുവരെ തന്നെ ഒരു പബ്ലിക് ഡൊമൈനിൽ വന്നിട്ട് നമ്മളിങ്ങനെ നിമിഷപ്രിയ കേസുമായി ഫണ്ട് സമാഹരണത്തിന് അഭ്യർത്ഥിച്ചിട്ടില്ല. അതിന് കാരണം, ഈ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ തുടങ്ങിയ മുതൽ ഇന്ന് വരെ നമുക്ക് അവിടുത്തെ യമനിലെ പ്രത്യേക സാഹചര്യത്തിൽ ഈ രീതിയിലൊരു ദിയാമണിയുടെ നെഗോസിയേഷൻ നടത്താൻ പറ്റുമെന്നൊരു ഉറപ്പ് കിട്ടിയിരുന്നില്ല. അത് കിട്ടിയത് അടുത്ത കാലത്താണ്. അതായത്, നമ്മൾ കോടതിയിൽ പോയി യമനിയായിട്ടുള്ളൊരു വക്കീലിനെ നിമിഷയ്ക്ക് വേണ്ടി അവിടെ നിയമിച്ചു. അവർ കേസ് വാദിച്ചു, അപ്പീലിൽ പോയി. അപ്പീലിൽ പോയിട്ട് വധശിക്ഷയിൽ നിന്ന് ഒരു ഇളവ് കിട്ടി. അതായത്, നെഗോസിയേഷന് വേണ്ടി അനുവാദം കിട്ടിക്കഴിഞ്ഞു. കിട്ടിക്കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ പ്രശ്നം, ഇതിനു വേണ്ടി ബന്ധുക്കൾ ആരെങ്കിലും അവിടെ പോകണം. അങ്ങനെ അമ്മക്ക് അനുവാദം കിട്ടാൻ വേണ്ടി വീണ്ടും കോടതിയിൽ പോയി. അവസാനം അനുവാദം കിട്ടി. ഇപ്പോൾ അമ്മ അവിടെ പോയി. അതിനുശേഷമാണ് നെഗോസിയേഷനുള്ള ശരിക്കുള്ളൊരു വാതിൽ നമുക്ക് ഉറപ്പ് കിട്ടിയത്. അതിനു മുമ്പ് അതിൻ്റെ പേരിൽ പണം പിരിക്കുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യമായിരുന്നില്ല. കാരണം, പണം പിരിച്ച് വെച്ചിട്ട് വിജയിച്ചില്ലെങ്കിലോ? ഇപ്പം നമുക്ക് പ്രതീക്ഷയുണ്ട്, പണം പിരിച്ചു കഴിഞ്ഞാൽ നെഗോസിയേഷൻ നടക്കുമെന്നുള്ളത്. അതിന് അവിടെ സാമുവൽ ജെറോം എന്നുള്ള നിമിഷപ്രിയ അമ്മയുടെ ഒരു പവർ ഓഫ് അറ്റോർണി ഹോൾഡർ, അദ്ദേഹം ഒരു തമിഴ്നാട് സ്വദേശിയാണ്. എത്രയോ വർഷമായി അവിടെ ജോലി ചെയ്യുന്ന ആളാണ്. കൂടാതെ പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് എംബസിയുമായി ബന്ധപ്പെട്ട് ധാരാളം സേവനങ്ങൾ ചെയ്യുന്നയാളാണ്. അദ്ദേഹമാണ് പവർ ഓഫ് അറ്റോർണി ഹോൾഡർ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ പിന്നെ യമനിയായിട്ടുള്ള കേന്ദ്ര സർക്കാർ നിയമിച്ച വക്കീലിൻ്റെ സഹായത്തോടെ നെഗോസിയേഷന് വേണ്ടി സാധിക്കുമെന്നുള്ളൊരവസ്ഥ വന്നിട്ടുണ്ട്.
വധശിക്ഷാ ഉത്തരവ് യമൻ പ്രസിഡന്റിന്റെ മേശപ്പുറത്താണെങ്കിലും മോചനത്തിനായി കൊല്ലപ്പെട്ട പൗരന്റെ കുടുംബവുമായി സംഭാഷണം നടത്താനും ഇതിന് വക്കീൽ ഉൾപ്പെടുന്ന സംഘത്തെ നിയോഗിക്കാനും കഴിഞ്ഞത് ആശ്വാസമാണ്. ദയാധനം വാങ്ങാൻ യമൻ സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. എന്നാൽ ദയാധനം നൽകുന്നതിന് മുന്നോടിയായി 40,000 ഡോളറിന്റെ ചെലവ് വരും. ഇതാണ് സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. പണം കയ്യിലുണ്ടെന്ന് ഗോത്രസമൂഹത്തെയും മധ്യസ്ഥത വഹിക്കുന്നവരെയും മുൻകൂട്ടി ബോധ്യപ്പെടുത്തണം. 2014-ൽ യമൻ പൗരൻ കൊല്ലപ്പെട്ട കേസിലാണ് പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനിയായ നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. തന്റെ ഭാഗം വ്യക്തമാക്കാൻ ഭാഷ വശമില്ലാത്തതും വക്കീലിനെ ലഭിക്കാത്തതും യമനിൽ ഇന്ത്യൻ എംബസിയില്ലാത്തതും നിമിഷയ്ക്ക് തിരിച്ചടിയായി. യമനിൽ നിന്ന് നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി, കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ അഭിഭാഷകൻ എന്നിവരും ഓൺലൈനായി പങ്കെടുത്തു. യമനിൽ ഇത്തരമൊരു സംഭവം ആദ്യമാണ്. ദയാധനം സ്വീകരിക്കുന്നതിന് മുൻപ് നെഗോഷിയേഷനായി മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഗോത്രങ്ങൾ തമ്മിലെ ചർച്ച തുടങ്ങുന്നതാണ് ആദ്യഘട്ടം. ഇതിന് 20,000 ഡോളർ ചിലവ് വരും. രണ്ടാം ഘട്ടത്തിനും ഇതേ ചിലവ് വരും. മൂന്നാമതാണ് ദയാധനം കൈമാറുന്നത്. ഏകദേശം 2.5 കോടി ഇതിന് വരും. 3 കോടി രൂപയാണ് ആകെ പ്രതീക്ഷിക്കുന്നത്. നെഗോഷിയേഷൻ നടപടികൾക്ക് കേന്ദ്ര സർക്കാർ അഭിഭാഷകൻ നേതൃത്വം നൽകും. അമ്മയ്ക്കുവേണ്ടി പവർ ഓഫ് അറ്റോർണി ആവുന്നത് ഇന്ത്യൻ വംശജനും യമൻ പൗരനുമായ സാമുവൽ ജെറോമാണ്. ആക്ഷൻ കൗൺസിൽ രക്ഷാധികാരി കെ ബാബു എംഎൽഎ, എക്സിക്യൂട്ടീവ് അംഗം കുഞ്ഞഹമ്മദ് കൂരാച്ചുണ്ട് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.